ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ കുഞ്ഞൊരു ഈവനിങ് ബ്ലോഗാണ്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ കുറച്ച് ഉമ്മാമ്മ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വിചാരിച്ചു ഈയിടെ മഴയൊക്കെ പെയ്തപ്പോൾ അത് മൊത്തം നശിച്ചു പോയി, കുറേ ഒക്കെ അത് മൊത്തം വെള്ളത്തിലൊക്കെ ആയിപ്പോയി. അപ്പോൾ അമ്മ ചെന്നാൽ പറഞ്ഞു നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അല്ല ഉണ്ടോയെന്ന് അറിയാൻ ഞാനും അമ്മയും അച്ഛനും കൂടെ കുറേയൊക്കെ വിത്തുകളുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾ കുറേയൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമ്മളെപ്പോഴും ഇങ്ങനെ കൃഷി ചെയ്തിട്ടാണ് മഞ്ഞളെടുക്കുന്നത്. അപ്പോൾ വൈകിട്ട് കണ്ട കുറേയൊക്കെ കിട്ടി, ഇനി കുറേയൊക്കെ വെള്ളം കയറിപ്പോയി കേട്ടോ. കേസ് നമ്മുടെ കയ്യിരിക്കുന്ന നോക്കി കുറച്ചേ ഉള്ളൂ, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് കിട്ടും. അങ്ങനെ ഞാനും അമ്മ ഞാനും ഉണ്ടേ, ഞാനാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ കുറേ ഇച്ചിരി കിട്ടുന്നതാണ്, ഇത്രയും നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിനുള്ള വിത്ത് കിട്ടുന്നു. അപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു എന്നാൽ കപ്പ, അച്ഛൻ കുറച്ച് കപ്പ നട്ടിട്ടില്ല, കമ്പ് അവിടെ ചാരി വെച്ചതേ ഉള്ളായിരുന്നു. പക്ഷേ അത് നോക്കിയപ്പോൾ നമ്മുടെ കുറച്ച് നമ്മുടെ അന്നത്തെ ഒരു ദിവസത്തേക്കുള്ള കപ്പ വേവിക്കാനുള്ള കപ്പ കിട്ടി. ഇത്രയും മഞ്ഞൾ കിട്ടി ഗെയ്സ്, കണ്ടോ. ഇത്രയും നമ്മൾ കുറേയൊക്കെ നശിച്ചു പോയി, എന്നാലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് അത്യാവശ്യം നമുക്ക് മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മഞ്ഞളൊക്കെ എടുത്തിനി ചാക്കിലൊക്കെ ആക്കി. ഈ മഞ്ഞളാക്കി ചാക്കി ഇനി വേവിച്ച് പുഴുങ്ങിയൊക്കെ എടുക്കാൻ കുറേ ടൈം പിടിക്കും എന്ന് വിചാരിച്ചിട്ട് നല്ല സൂപ്പർ മഞ്ഞൾ നോക്കിയേ ഗെയ്സ്, കണ്ടോ. നിങ്ങളുടെ വീട്ടിൽ മഞ്ഞൾ കൃഷിയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സ്വന്തമായിട്ട് മഞ്ഞൾ പൊടിച്ചിട്ടാണോ ഉപയോഗിക്കുന്നത്, അതോ വാങ്ങുകയാണോ, പാക്കറ്റ് വാങ്ങുകയാണോ? അപ്പം അച്ഛൻ പറഞ്ഞു എന്നാൽ ബാമിയുണ്ട്, ബാമിയുടെ മുടിയും കിളിച്ചെന്ന് ബാമിയുടെ മുടി വെട്ടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ബാമി നിൽക്കത്തില്ല. നമ്മളിപ്പോൾ കുഞ്ഞിൻ്റെ മുടി എപ്പോഴും ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഇത്രയും കുഞ്ഞ് ജനിച്ചപ്പോൾ തൊട്ട് വീട്ടിൽ തന്നെ അച്ഛനാണ് മുടി വെട്ടുന്നത്. അവൾ ഇരിക്കത്തില്ല, ബുദ്ധിമുട്ടാണ്. നമ്മൾ പിന്നെ മൊബൈലൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരുത്ത് സമ്മതിക്കുന്നേ ഇല്ല. ഭയങ്കര നിർബന്ധവും ഒക്കെയാണ്. ഫോൺ പിടിക്കുക വാങ്ങിക്കാനും ഒക്കെ നോക്കും. അത് നമുക്ക് പക്ഷേ അവൾക്ക് മുടി വീഴുന്നത് ഇതുപോലൊരു ദേഷ്യം ബാമിക്ക് വേറെ ഒന്നുമില്ല ഗെയ്സ്. മുടി വയ്ക്കുന്ന അവൾക്ക് ഭയങ്കര ദേഷ്യമാണ് മുടി വീഴുന്നത്. കൊണ്ട് കയറും മുടി നമ്മൾ വെക്കുമ്പോൾ തന്നെ കൊണ്ട് കയറുമല്ലോ. അപ്പോൾ പിന്നെ ബാമി പറഞ്ഞു എന്നാൽ ഞാൻ പറഞ്ഞു വെട്ടണം, ഇപ്പം കടയിൽ പോയാലും ഒരു ശകലം പോലും ഇരിക്കില്ല. അപ്പം പിന്നെ അച്ഛൻ പറഞ്ഞു എന്നാൽ അങ്ങനെ കുറേ സമയം നോക്കി ഒരുമാതിരി കുറേ വെട്ടിയിറക്കി. ഒരുപാട് നല്ലതായിട്ട് മുടി കിളിച്ചിട്ടുണ്ട്. കുഞ്ഞിന് പനിയായിരുന്നു. അപ്പം അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് അച്ഛൻ കുറേ കഷ്ടപ്പെട്ടിട്ട് അത് ഇതൊക്കെ കുറച്ച് മുടി കത്രിക കൊടുക്കാൻ വേണ്ടിയിട്ട് വഴക്കായിരുന്നു. അങ്ങനെ പിടിച്ചു വെച്ച് അച്ഛൻ പിന്നെ കുറേയേറെ മുടി വെട്ടീനി. എന്നിട്ട് സമ്മതിച്ചില്ല. എന്നാൽ ലെവലൊന്നും ചെയ്യാനൊന്നും അവൾ സമ്മതിച്ചില്ല. ചീപ്പും വേറൊരു ചെറിയ കത്രികയൊക്കെ കൊടുത്തു ചീപ്പൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. സമ്മതിക്കത്തേ ഇല്ല, സമ്മതിക്കത്തേ ഇല്ല. ഭയങ്കര നിർബന്ധവും കരച്ചിലുമായിരുന്നു. എന്തായാലും എടുത്തല്ലേ പറ്റത്തുള്ളൂ, മുടി വെട്ടിയല്ലേ പറ്റത്തുള്ളൂ. മുടി വെട്ടിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പനി പോലുള്ള കാര്യങ്ങളുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ മുടി വെട്ടാനിരുത്തി.
വെട്ടിയല്ലേ പറ്റത്തുള്ളൂ. എന്നിട്ടും അച്ഛനെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം അച്ഛൻ വെട്ടി. എന്നിട്ട് സമ്മതിച്ചില്ല. മുടി വീഴുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര ദേഷ്യം. മുടി കൊണ്ടുവരും മുഖത്തൊക്കെ വീഴുന്നതുകൊണ്ട് ഭയങ്കര ദേഷ്യം. അച്ഛൻ്റെ കൈ തട്ടി മാറ്റുകയൊക്കെ ചെയ്യാം. എന്നിട്ടും അതിൻ്റെ ഇടയ്ക്ക് അച്ഛന് ഒരുമാതിരി എല്ലാം വെട്ടി അത്യാവശ്യം വൃത്തിയാക്കി മുടി. കാരണം അമ്മൂമ്മയും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. എന്തായാലും വെട്ടണമല്ലോ. നമ്മൾ കടയിൽ എവിടെയെങ്കിലും ബാർബർ ഷോപ്പിൽ പോയാലും അവൾ ഇരിക്കത്തില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യാനാണ്, നമ്മുടെ വീട്ടിൽ തന്നെ വെട്ടിയില്ലെങ്കിൽ കാട് പോലെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് മുടി വളർത്തേണ്ട സമയമായിട്ടില്ലല്ലോ. കാരണം അവൾക്ക് മുടിയൊക്കെ ചൊറിയും, മുടി വീണ് ഭയങ്കര ദേഷ്യമാണ് അവൾക്ക്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഒരു വൈകുന്നേരം ചെറിയൊരു ഈവനിങ് വ്ലോഗ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.